Hi friends, Flowers online ബോട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ സെയിൽ അഥവാ മെഗാ ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് നമുക്ക് ക്രിസ്മസ് കളക്ഷൻസ്, ത്രെഡ് വർക്ക് വരുന്നതും എല്ലാം നമ്മൾ ഓഫർ റേറ്റിനകത്ത് കയറ്റിയിട്ടുണ്ട്. മാക്സിമം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നലെ നിങ്ങൾ ഒരുപാട് സപ്പോർട്ടാണ് നമുക്ക് തന്നത്. അപ്പം ഇന്നും സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിച്ച് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഫസ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു ഹക്കോബ കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിലെ പൈപ്പിംഗ് ആണ് വീനെക്ക് കൊടുത്തിട്ട് ഇവിടെ ചെയ്തേക്കുന്നത്. ഒരു പീറ്റർ പാൻ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ്. പ്രീമിയം ഹക്കോബ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്നതാണ്. മീഡിയം സൈസ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. എം സൈസ് ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. സെയിം പാറ്റേൺ, കളർ ചേഞ്ച് ആണ്. എം സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു എ ലൈൻ കുർത്തിയാണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു അജ്രക്കിന്റെ പ്രിന്റ് പോലെ ഒരു പ്രിന്റ് ആണ് കുർത്തി മൊത്തത്തിൽ വരുന്നത്. ഇതിന്റെ M, L, X L, double X L size available ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ആലിയ കട്ട് കളക്ഷൻ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പോപ്കോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ കളക്ഷൻ ആണ്. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ ബട്ടൺ വർക്ക് ആണ്. അത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. കട്ടിയുള്ള ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ സെന്ററിൽ ഇതേപോലെ സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ ഇതേപോലെ സ്ലീവിന്റെ എൻഡിൽ ഒരു ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് large, X L, double X L size available ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ജാക്കറ്റ് വരുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ എം സൈസ് ആണ്. ഇന്നർ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. അതിന്റെ ജാക്കറ്റ് വരുന്നത് ഇതേപോലെ ഗോൾഡൻ കളറിലെ പ്രിന്റ് ആണ് ഇതിൽ ഫുള്ളിൽ ഫുള്ളും വരുന്നത്. ജാക്കറ്റ് നമുക്ക് ഊരി മാറ്റാം. ഇത് സ്ലീവ്ലെസ് ആയിട്ടുമാണ് ചെയ്തേക്കുന്നത്. എം സൈസ് ആണ്. ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ഒരു കളക്ഷൻ ആണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. എലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. വി നെക്കില് ത്രീ ലെയേഴ്സിലാണ് ഒറിജിനൽ മിറേഴ്സ് വരുന്നത്. കട്ട് ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് M, double X L size available ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. മെറൂൺ ഫ്ലോറൽ പ്രിന്റ് ആണ്. വീനെക്കിൽ ഇതേപോലെ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് M L double X L size available ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. അജ്രക്കിന്റെ പോലത്തെ പ്രിന്റ് ആണ് വരുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് ലാർജ് സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അംബ്ല അംബ്രല്ല ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് സൈസ് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവും ബോഡിയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിലേക്ക് ഇതേപോലെ മയിൽപ്പീലിയാണ് ത്രെഡ് ചെയ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട്. രണ്ട് സ്ലീവിന്റെ എൻഡിലേക്കും. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് ലാർജും എക്സലും അവൈലബിൾ ആണ്. ഓഫർ റേറ്റ് വരുന്ന വെറും നാനൂറ്റി അൻപത് രൂപ. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ക്രിസ്മസ് കളക്ഷൻ ആണ്. പഫ് സ്ലീവിലാണ്. ഇത് ഇലാസ്റ്റിക് അല്ല, നോർമൽ കൈയാണ് വരുന്നത്. പഫ് സ്ലീവ് ചെയ്തിട്ട് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. റെഡ് ആണ്. അതിൽ ഇതേപോലെ സ്റ്റാർ പോലെ വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് കുർത്തി മൊത്തത്തിൽ വന്നേക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ മാത്രമാണ്. സൈസ് വരുന്നത് M, L, X L size available ആണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്നൊരു കളക്ഷൻ ആണ്. സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ റെഡ് കളറിലെ ബോർഡർ ആണ് ചെയ്തേക്കുന്നത് സ്ലീവിന്റെ എൻഡിലേക്കും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ M, L, X L, double X L size available ആണ്. നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. ഇത്രയും ഫ്ലെയറിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ഇതേപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. കുർത്തിയുടെ എൻഡിൽ ഇതേപോലെ ആ ഒരു പ്രിന്റ് ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് എക്സൽ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. ഇതേപോലെ വലിയ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. വീനെക്കിലാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ലാർജ് സൈസ് നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് ഗ്രീൻ ആണ്. അതിനകത്ത് ഇത്രയും നല്ല ഹെവി ആയിട്ട് മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ കുർത്തിയുടെ എൻഡിൽ യോക്കിൽ വന്നേക്കുന്ന സെയിം പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ്. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. യോക്കിലേക്ക് ഇത്രയും ഹെവി ആയിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് എം സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. എൻഡിൽ ഇതേപോലെ ബോർഡർ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുവേ. M double X L size available ആണ്. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നത്. ഇതൊക്കെ നമ്മൾ അറുന്നൂറ്റി അൻപത് രൂപ ആ റേറ്റിലൊക്കെ കൊണ്ടുപോകുന്ന കളക്ഷൻ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്ന വെറും അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷൻ ആണ്. യോക്കിലേക്ക് ഇതേപോലെ ഗോൾഡൻ കളറിലെ വർക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ക്രിസ്മസ് കളക്ഷനായിട്ട് വന്ന കളക്ഷനാണ്. യോക്കിലേക്ക് ഇതേപോലെ മൾട്ടി കളറിലെ ത്രെഡ് വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെയായിരുന്നു. Large, X L, double X L, three X L. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ കളർ ചേഞ്ച് വൈറ്റ് ആണ് വരുന്നത്. യോക്കിലേക്ക് സെയിം എംബ്രോയിഡറി വർക്കാണ്. വൈറ്റ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ അടുത്ത ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ large, X L, double X L, three X L size ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഹൈനെക്ക് ചെയ്തേക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതേപോലെ കണ്ടല്ലോ, കട്ട് ബീഡിന്റെ വർക്ക് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട് നെക്കിലേക്ക്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു യെല്ലോ ആണ്. ഇതിന്റെ ത്രീ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും നമ്മൾ six double nine, six fifty ആ ഒരു റേറ്റിന് കൊണ്ടുവന്നാണ് ഓഫർ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ്. ത്രീ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്കാണ്. യോക്കിലേക്ക് ഹക്കോബയാണ്, പ്രീമിയം ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. ഇത് ഫീഡിങ് ഓപ്ഷനും കൂടി വരുന്നുണ്ട്. ഹിഡൻ ആയിട്ട് രണ്ട് സൈഡിലും ഫീഡിങ്ങിന്റെ ഓപ്ഷനും വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. താഴേക്ക് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ത്രീ എക്സൽ സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് യോക്കിലേക്ക് ഹക്കോബയാണ്. താഴേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് ജോർജറ്റിന്റെ. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർ ഡബിൾ നയൻ ആണ്. എം ടു ഡബിൾ എക്സൽ. അതിൽ സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. യോക്കിലേക്ക് ഇതേപോലെ മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. Available size double X L size ആണ്. എൻഡിലേക്ക് ഇതേപോലെ ബോർഡറും ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഫ്രോക്കാണിത്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ ആണ്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഗ്രീൻ ആണ്, ഫ്ലോറൽ പ്രിന്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ് കയ്യിലിരിക്കുന്നത്. ഇതിന്റെ സൈസസ് ഒന്നോ രണ്ടോ സൈസ് ഏതാണ്ടേ ഉള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ കുറേ കളക്ഷൻ ഉണ്ട്. ആരും ഫോട്ടോ ചോദിക്കല്ല, വീഡിയോ നമ്മൾ ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്താണൊന്ന് ചെക്ക് ചെയ്ത് വെച്ചാൽ മതിയേ. നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. യോക്കിലേക്ക് മിറേഴ്സും കട്ട്ബീഡിന്റെ വർക്കും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. എക്സൽ സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു ഫ്രോക്കും നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ഡബിൾ എക്സൽ ആണ്. നല്ലൊരു കളക്ഷനാണ്. നമ്മൾ എപ്പോഴും ഫ്രോക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്ന കളക്ഷനാണ്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്, എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. വേറെ സൈസസ് ഏതോ ഒരു സൈസ് ഏതാണ്ടുണ്ട്. ഇത് ഡബിൾ എക്സൽ ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന എം സൈസ് ആണ്. ഡബിൾ എക്സൽ ഉണ്ടെന്ന് തോന്നുന്നു. സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. എൻഡിലേക്ക് ഫ്രില്ല് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. എപ്പോഴും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കളക്ഷൻ ആണിത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതിയേ. നെക്സ്റ്റ് വൺ വരുന്നതും ഒരു ഫ്രോക്കാണ്. എം സൈസ് ആണ്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഒരു ഫ്രോക്കാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ കൊണ്ടുവന്നതാണ്. യോക്കിലേക്ക് റയോൺ ഫാബ്രിക്കിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. ജോർജറ്റ് ആണ് താഴേക്ക് വരുന്നത്. ഇതേപോലെ എൻഡിൽ ഫ്രില്ലൊക്കെ കൊടുത്തു വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. സൈസ് എക്സൽ സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ എം സൈസും കൂടി ഉണ്ട്. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. സെയിം പാറ്റേൺ കളർ ചേഞ്ച് ആണ്. എം സൈസ് ആണ് എന്റെ കയ്യിലിരിക്കുന്നത്. ഇതിന്റെ എക്സൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. സൈസസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുക. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചില സൈസസ് നമ്മൾ പറയാത്തത് നമുക്കും കൺഫ്യൂഷൻ ഉണ്ട്. വീഡിയോ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതെല്ലാം ഓരോരോ കളക്ഷൻ അതാത് സൈസസ് അനുസരിച്ച് പിറക്കി വെക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ സൈസ് ഏതാണോ അതൊന്ന് മെൻഷൻ ചെയ്ത് ചോദിച്ചാൽ മതി. നല്ല പാറ്റേൺസ് ആണ്. ഇതിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം ഇവിടെ എല്ലാം നിറഞ്ഞു ഡ്രസ്സുകൾ കൊണ്ട്. അപ്പം നമുക്ക് മാക്സിമം നമ്മൾ കാണിച്ച പാറ്റേൺസിന്റെ എല്ലാം ക്ലിയർ ചെയ്ത് വിടണം. അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇങ്ങനെ അടുപ്പിച്ചിരുന്നത്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യുക. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇനിയുള്ള വീഡിയോസ് ഒക്കെ മിസ് ചെയ്യാതിരിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തതിനിട്ട് വീഡിയോ കാണുക. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ എന്ത് കാര്യത്തിനാണെന്ന് അറിയത്തില്ല, കുറച്ച് ഫോട്ടോസ് എടുത്ത് അയക്കും, ഉണ്ടോന്ന് ചോദിക്കും, എന്നിട്ട് അവർ അവരുടെ നെറ്റ് ഓഫ് ആക്കി അങ്ങ് പോകും. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കും. ഒരുപാട് ആൾക്കാരും വാങ്ങിക്കാൻ വേണ്ടി മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കും കൂടി ഇതൊരു ബുദ്ധിമുട്ടാവും. അപ്പം വേണ്ടവർ മാത്രം മെസ്സേജ് അയക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു കളക്ഷനായിട്ട് കാണാം. Okay, thank.